ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള elaneer ജ്യൂസാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ favourite ആയിട്ടുള്ള elaneer juice എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ജ്യൂസ് തയ്യാറാക്കാനായി ഞാൻ 2 ഇളനീറാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വെള്ളം മാറ്റിവെച്ച് ഇനി ഇതിൻ്റെ കാമ്പ് ചിരട്ടയിൽ നിന്ന് വേർതിരിച്ചെടുക്കാം. അത്യാവശ്യം മൂത്ത ഇളനീർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്പൂണ് വെച്ച് നമുക്ക് കാമ്പ് വേർതിരിച്ചെടുക്കാം. 2 ഇളനീരിൻ്റെ കാമ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ചേർത്താണ് ജ്യൂസ് തയ്യാറാക്കുന്നത്. ഇനി ഇത് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല, കുറച്ച് ബാക്കി വെക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും, ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഇളനീർ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഏലക്കായുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കയൊക്കെ അടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ടേസ്റ്റി ആവാനും ഒരു ഡെക്കറേഷന് വേണ്ടിയും കൂടി ഞാൻ ബൂസ്റ്റ് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നമ്മുടെ elaneer juice ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ജ്യൂസ് ഈ വിധത്തിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.